േവ്യർ ഇരുപത്തിയേഴാം അധ്യായം കർത്താവ് മോശയോട് അരുളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക വ്യക്തികളെ കർത്താവിന് നേരുകയാണെങ്കിൽ അവരുടെ വില നിശ്ചയിക്കേണ്ടത് ഇപ്രകാരമാണ് ഇരുപതിനും അറുപതിനും മധ്യേ പ്രായമുള്ള പുരുഷനാണെങ്കിൽ അവന്റെ മൂല്യം വിശുദ്ധ മന്ദിരത്തിലെ നിരക്കനുസരിച്ച് അൻപത് ശക്കൽ വെള്ളിയായിരിക്കണം സ്ത്രീ ആണെങ്കിൽ മുപ്പത് ശക്കലും അഞ്ചു വയസ്സിനും ഇരുപത് വയസ്സിനും മധ്യേയാണെങ്കിൽ പുരുഷന് ഇരുപത് ശക്കലും സ്ത്രീക്ക് പത്തു ഷക്കലുമായിരിക്കണം മൂല്യം ഒരു മാസം മുതൽ അഞ്ചു വർഷം വരെയാണ് പ്രായമെങ്കിൽ ആൺകുട്ടിക്ക് അഞ്ചു ശക്കൽ വെള്ളിയും പെൺകുട്ടിക്ക് മൂന്ന് ഷക്കൽ വെള്ളിയുമായിരിക്കണം അറുപതോ അതിൽ കൂടുതലോ ആണ് പ്രായമെങ്കിൽ പുരുഷന് പതിനഞ്ചു ഷക്കലും സ്ത്രീക്ക് പത്ത് ആയിരിക്കണം നിന്റെ മൂല്യനിർണയത്തിനനുസരിച്ച് നൽകാൻ കഴിയാത്ത വിധം ഒരാൾ ദരിദ്രനാണെങ്കിൽ അവൻ പുരോഹിതന്റെ മുൻപിൽ ഹാജരാകണം പുരോഹിതൻ അവന്റെ വില നിശ്ചയിക്കട്ടെ നേർന്നവന്റെ കഴിവിനനുസരിച്ച് പുരോഹിതൻ അവൻ വില നിശ്ചയിക്കട്ടെ കർത്താവിന് അർപ്പിക്കാവുന്ന മൃഗത്തെയാണ് കർത്താവിന് നേരുന്നതെങ്കിൽ ആര് നേർന്നാലും അത് വിശുദ്ധമായിരിക്കും അവൻ മറ്റൊന്നിനെ അതിന് പകരമാക്കുകയോ മറ്റൊന്നുമായി വച്ചു മാറുകയോ ചെയ്യരുത് നല്ലതിന് പകരം ചീത്തയെയോ ചീത്തയ്ക്ക് പകരം നല്ലതിനെയോ വച്ചുമാറരുത് ഒരു മൃഗത്തെ മറ്റൊരു മൃഗവുമായി വച്ചു മാറുന്നെങ്കിൽ രണ്ടും കർത്താവിനുള്ളതായിരിക്കും കർത്താവിന് ബലിയർപ്പിക്കാൻ കൊള്ളാത്ത അശുദ്ധ മൃഗത്തെയാണ് നേർന്നിട്ടുള്ളതെങ്കിൽ അതിനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം നല്ലതോ ചീത്തയോ എന്ന് നോക്കി പുരോഹിതൻ അതിനു മൂല്യം നിർണയിക്കട്ടെ പുരോഹിതന്റെ മൂല്യനിർണയം അന്തിമമായിരിക്കും എന്നാൽ അതിനെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിന്റെ അഞ്ചിലൊന്നുകൂടി നൽകണം ഒരുവൻ തന്റെ ഭവനം വിശുദ്ധമായിരിക്കാൻ വേണ്ടി കർത്താവിനെ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ പുരോഹിതനത് നല്ലതോ ചീത്തയോ എന്ന് നിർണയിക്കട്ടെ പുരോഹിതന്റെ മൂല്യനിർണ്ണയം അന്തിമമായിരിക്കും വീട് പ്രതിഷ്ഠിച്ചവൻ അത് വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിക്കപ്പെട്ട വിലയോടൊപ്പം അതിന്റെ അഞ്ചിലൊന്നുകൂടി പണമായി നൽകണം അപ്പോൾ വീട് അവന്റേതാകും ഒരാൾ തനിക്ക് അവകാശമായി ലഭിച്ച വസ്തുവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനു വിത്തിന്റെ കണക്കനുസരിച്ചായിരിക്കണം മൂല്യനിർണയം ഒരു ഓമർ യവം വിതയ്ക്കാവുന്ന നിലത്തിന് അൻപത് ശക്കൽ വെള്ളിയായിരിക്കണം വില ജൂബിലി വർഷം തുടങ്ങുന്ന നാൾ മുതൽ ഒരുവൻ തന്റെ വയൽ സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ വില നീ നിശ്ചയിക്കുന്നത് തന്നെ എന്നാൽ അവൻ ജൂബിലിക്ക് ശേഷമാണ് വയൽ സമർപ്പിക്കുന്നതെങ്കിൽ അടുത്ത ജൂബിലി വരെ എത്ര വർഷമുണ്ടെന്ന് കണക്കാക്കി അതനുസരിച്ച് പുരോഹിതൻ മൂല്യനിർണ്ണയം നടത്തണം അത് നീ നിർണയിച്ച മൂല്യത്തിൽ നിന്ന് കുറയ്ക്കണം സമർപ്പിച്ച വയൽ വീണ്ടെടുക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിർണയിച്ച മൂല്യത്തോടൊപ്പം അതിന്റെ കൂടി നൽകണം അപ്പോൾ അത് അവന്റേതാകും എന്നാൽ അവൻ തന്റെ വയൽ വീണ്ടെടുക്കാതിരിക്കുകയോ അത് മറ്റൊരുവനെ വിൽക്കുകയോ ചെയ്താൽ പിന്നീട് ഒരിക്കലും വീണ്ടെടുക്കാവുന്നതല്ല അത് ജൂബിലി മത്സരത്തിൽ സ്വതന്ത്രമാകുമ്പോൾ സമർപ്പിത വസ്തു പോലെ കർത്താവിനുള്ളതായിരിക്കും അതിന്റെ അവകാശി പുരോഹിതനാണ് പൂർവികരിൽ നിന്ന് അവകാശമായി ലഭിച്ചതല്ലാതെ വിലക്ക് വാങ്ങിയ വയൽ ഒരാൾ കർത്താവിന് സമർപ്പിക്കുകയാണെങ്കിൽ ജൂബിലി വരെയുള്ള വർഷങ്ങൾ കണക്കാക്കി പുരോഹിതൻ വില നിശ്ചയിക്കണം അന്ന് തന്നെ അവൻ അതിന്റെ വില വിശുദ്ധ വസ്തുവായി കർത്താവിന് നൽകണം വയൽ പിന്തുടർച്ച അവകാശമായി ആരുടേതായിരുന്നുവോ അവനിൽ നിന്ന് വാങ്ങിയവൻ ജൂബിലി വത്സരത്തിൽ അത് തിരികെ കൊടുക്കണം എല്ലാ മൂല്യനിർണയവും വിശുദ്ധ മന്ദിരത്തിലെ ശെക്കലിൻ്റെ കണക്കനുസരിച്ച് വേണം ഇരുപത് ഗേരയാണ് ഒരു ശെക്കൽ മൃഗങ്ങളുടെ കടിഞ്ഞൂൽ സന്തതികളെ ആരും വിശുദ്ധീകരിക്കേണ്ടതില്ല അവ കർത്താവിനുള്ളതാണ് കാളയായാലും ആടായാലും അത് കർത്താവിൻ്റെതാണ് എന്നാൽ അത് അശുദ്ധ മൃഗമാണെങ്കിൽ നിർണയിക്കപ്പെടുന്ന മൂല്യത്തോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുത്ത് അതിനെ വീണ്ടെടുക്കണം വീണ്ടെടുത്തില്ലെങ്കിൽ മൂല്യനിർണയം അനുസരിച്ച് വിൽക്കണം എന്നാൽ കർത്താവിന് നിരുപാധികം സമർപ്പിച്ച യാതൊന്നും മനുഷ്യനോ മൃഗമോ അവകാശമായി കിട്ടിയ നിലമോ ആകട്ടെ വിൽക്കുകയോ വീണ്ടെടുക്കുകയോ അരുത് സമർപ്പിത വസ്തുക്കൾ കർത്താവിന് ഏറ്റവും വിശുദ്ധമാണ് മനുഷ്യരിൽ നിന്ന് നിർമൂലനം ചെയ്യാൻ ഉഴിഞ്ഞിട്ട ഒരുവനെയും വീണ്ടെടുക്കരുത് അവനെ കൊന്നുകളയണം ധാന്യങ്ങളോ വൃക്ഷങ്ങളുടെ ഫലങ്ങളോ ആയി ദേശത്തുള്ളവയുടെ എല്ലാം ദശാംശം കർത്താവിനുള്ളതാണ് അത് കർത്താവിന് വിശുദ്ധമാണ് ആരെങ്കിലും ദശാംശത്തിൽ നിന്ന് ഒരു ഭാഗം വീണ്ടെടുക്കാൻ ആഗ്രഹിച്ചാൽ അതോടൊപ്പം അഞ്ചിലൊന്നുകൂടി കൊടുക്കണം ആട് മാടുകളുടെ ദശാംശം ഇടയന്റെ അധീനതയിലുള്ള എല്ലാ മൃഗങ്ങളുടെയും പത്തിലൊന്ന് കർത്താവിനുള്ളതാണ് അവ കർത്താവിന് വിശുദ്ധമാണ് അവ നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കേണ്ടതില്ല അവയെ വച്ചു മാറുകയും അരുത് അങ്ങനെ ചെയ്താൽ അവയും വച്ചു മാറിയവയും കർത്താവിനുള്ളതായിരിക്കും അവയെ വീണ്ടെടുത്തുകൂടാ ഇസ്രായേൽ ജനത്തിനു വേണ്ടി സീനായ് മലമുകളിൽ വച്ച് കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകളാണ് ഇവ